ചോദ്യപേപ്പർ ചോർച്ച കേസിൽ ഒന്നാം പ്രതി എം എസ് സൊല്യൂഷൻസ് ഉടമ ഷുഹൈബിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അഭിഭാഷകരായ എസ് രാജീവ്, എം മുഹമ്മദ് ഫിർദൌസ് എന്നിവർ മുഖേന സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്ത് ഉപാധിയിന്മേലാണ് ജാമ്യം?
നീലിമ, ചോദ്യപേപ്പർ ചോർച്ച കേസിലാണ് M S solution C E O Muhammad ഷുഹൈബിന്റെ ആ, ജാമ്യാപേക്ഷ ഹൈക്കോടതി അനുവദിച്ചത്. ആ, ജാമ്യം ആ, ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ആ, ഈ ഇടക്കാല ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് ഹൈക്കോടതി കടന്നിരുന്നു. ഈ ചോദ്യപേപ്പർ ചോർച്ച കേസിൽ തനിക്കെതിരായിട്ട് കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ള ഒരു വാദഗതിയായിരുന്നു ആ, ഷുഹൈബ് ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. അത് മാത്രവുമല്ല, ആ, ഈ ജാമ്യാപേക്ഷ നേരത്തെ കോഴിക്കോട്ടെ കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ആ, നടത്തിയത്. എന്തായാലും നിലവിൽ പതിനായിരത്തിലധികം ആളുകൾ ഈ എം എസ് സൊല്യൂഷൻസിലൂടെ ആ, ഈ വീഡിയോ കണ്ടിരുന്നു. പരീക്ഷയുടെ ചോദ്യങ്ങൾ അതേപടിയായിരുന്നു യൂട്യൂബ് ചാനലിൽ വന്നത്. തുടർന്നാണ് അന്വേഷണം നടത്തുന്ന സംഘം എം എസ് സൊല്യൂഷൻസ് ഉടമയ്ക്കെതിരെ കേ- പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടിയിലേക്ക് ആ, കടന്നത്. എന്തായാലും നിലവിൽ എം എസ് സൊല്യൂഷൻസ് ഉടമയായിട്ടുള്ള ആ, ഷുഹൈബിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.